എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പം ഇന്ന് നമുക്ക് അമ്പലച്ചോറാണ്. പടച്ചോറ്, വെള്ളനിവേദ്യം എന്നൊക്കെ പറയുന്ന ഉണക്കലേരി വെച്ച് വറ്റിച്ചെടുത്ത ചോറ്, ഭഗവാനൊക്കെ നിവേദിക്കണ, ഭഗവതിക്കും ഭഗവാനൊക്കെ നിവേദ്യം നടത്തുന്ന ചോറാണ്. പിന്നെ ഇത് കൂർക്ക ഉപ്പേരി, ഇത് മോര് ഒഴിച്ച് കറി, ഇത് പരിപ്പ്, പപ്പടം. നെയ്യെടുത്തിട്ട് വരട്ടെ കേട്ടോ, നമുക്ക് കഴിക്കാൻ വരും. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ദാ നെയ്യ്, പരിപ്പിൽ നെയ്യ് ഒഴിച്ച് കഴിക്കണം. പരിപ്പും നെയ്യും എന്ന് പറയും. പിന്നെ നമുക്ക് വെള്ളം. അപ്പോൾ നമുക്ക് കഴിക്കുക, കഴിച്ചു തുടങ്ങാം നമ്മുടെ അമ്പലച്ചോറ്. ആദ്യം നെയ്യും പരിപ്പ് ഒഴിക്കാം. ഇനി അതിന്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. മതി. ഇനി ഇത് കുഴച്ചിട്ട് നമുക്ക് കഴിക്കാം. എന്ത് രുചിയാണ് മക്കളെ! ഇങ്ങനെ പരിപ്പും നെയ്യും കൂട്ടി ചോറുണ്ട് നോക്കൂ. അതുപോലെ നമ്മുടെ വീട്ടിലെ ഉണ്ണികൾക്കൊക്കെ, കൊച്ചു കൊച്ചു ഉണ്ണികൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോൾ ഇതുപോലെ പരിപ്പ് നെയ്യും പപ്പടം കൂട്ടി കൊടുക്കും. കുറച്ച് തൊണ്ടയിലൊന്നും ഇരിക്കരുത് പപ്പടം, നായ ഉടച്ച് ചേർത്ത് കൊടുക്കൂട്ടോ, അവർക്ക് ഇഷ്ടാവും. ഞാൻ പപ്പടം എന്നാ പറഞ്ഞത്, പപ്പടമല്ല, ഇത് അപ്പളാണ്. തമിഴ്നാട്ടിലെ അപ്പളം. നമ്മൾ പപ്പടം എന്ന് പറയും, അവർ അപ്പളം എന്ന് പറയും. പക്ഷേ രണ്ടിന്റെ രുചി വേറെ വേറെയാണ്. അത് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചതൊന്നല്ല, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചതാണ്. അവിടെ കടകളിലുണ്ട്. നിങ്ങളുടെ അവിടേക്ക് ഉണ്ടോ? ഒന്ന് അന്വേഷിച്ച് നോക്കൂ. ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കാച്ചി കഴിക്കൂ. അപ്പളം എന്ന് പറയാം.
ഇനി നമുക്ക് മോര് ഒഴിച്ച് കറി, പിന്നെ നമ്മുടെ കൂർക്ക ഉപ്പേരി. നമ്മുടെ ഈ അമ്പലച്ചോറിന് പ്രത്യേക കറികൾ ഇതുപോലത്തൊക്കെ പറ്റുള്ളൂ, അല്ലാതെയുള്ള കറികളൊന്നും പറ്റില്ല കേട്ടോ. തൈര്, അച്ചാറ്, മത്തങ്ങ പയർ ഓലൻ, മോരൊഴിച്ച് കറി, സാമ്പാർ, ഇങ്ങനെയുള്ള കറികൾ. പക്ഷേ എനിക്ക് രുചി തോന്നിയിട്ടുള്ളത് നെയ്യും പരിപ്പുമാണ് കേട്ടോ. പിന്നെ തൈരും ഓലനും, ഇതൊക്കെയാണ് എനിക്ക് ഈ ചോറിന് രുചി തോന്നിയിട്ടുള്ളത്. അതുപോലെ അതേപോലെ നിങ്ങളോടൊരു സംശയം ചോദിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോ ഇംഗ്ലീഷിലേക്ക് വരുന്നുണ്ട്. അത് ഞാൻ മലയാളത്തിൽ പറയണത് ഇംഗ്ലീഷിലേക്ക് മാറ്റി അതേ വീഡിയോ തന്നെ ഇംഗ്ലീഷിലും വരുന്നുണ്ട്. അതെങ്ങനെ സംഭവിക്കണേന്ന് എനിക്കറിയുന്നില്ല. ഇനി മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി യൂട്യൂബ് ചെയ്യണതാണെന്നറിയില്ല. നിങ്ങളൊന്ന് അന്വേഷിക്കണേ, ഇതെന്താ അങ്ങനെ ആവണേന്നൊന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ കമൻറ്റിൽ എന്നെ അറിയിക്കുക കേട്ടോ. അറിയാത്ത കാരണം എനിക്കൊരു പേടി, എന്താവും അങ്ങനെ.
അപ്പോൾ ചിലർ ചോദിക്കുന്ന അമ്പലപ്പണി എന്തായിന്ന്. അമ്പലപ്പണി എന്താവാനാ കുഞ്ഞുങ്ങളെ, നമുക്ക് പൈസ ഇല്ല കുഞ്ഞെ. എന്തായാലും ഞാൻ ആര് സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും എത്ര കൊണ്ടാണ് നമ്മൾ ഒരു സഹായം ഇങ്ങനെ എടുക്കുക അല്ല, എനിക്ക് മടുപ്പ് തോന്നി. അപ്പോൾ നമ്മൾക്ക് പറ്റുന്ന പോലെ മഴ കൊള്ളാണ്ട്, അല്ല വെള്ളം കയറി ചളിയില്ലാണ്ട് ഒന്ന് നികത്തി കോൺക്രീറ്റ് ചെയ്ത് ദേവിതന്മാരെ ഇരുത്താനുള്ള തറങ്ങിലൊന്ന് തറയുടെ പണിയിലും കഴിച്ചിട്ട് വേഗം അങ്ങോട്ട് ഇരുത്തണം എന്നാണ് ഞാൻ കരുതുന്നത്. സഹായിക്കാൻ ഒരു ഹൃദയമുണ്ടെങ്കിൽ, സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ സഹായിക്കുക. എൻ്റെ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യേ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് നേരിട്ട് വന്നിട്ട് കയ്യിൽ തരികയെ, അല്ലെ ബാങ്ക് വഴിക്കാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരു ചെറിയ സഹായം എന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതുകൊണ്ട് ആരും നശിക്കില്ല. ഒരു ദേവിയുടെ ക്ഷേത്രം ഒന്ന് വൃത്തിയാവാനല്ലേ, അത് പുണ്യം തന്നെയായി മാറും. നിങ്ങൾക്ക് നന്മ വരും, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. സത്യമായ കാര്യം. എനിക്ക് നിങ്ങളോട് അത് ഇതും പറഞ്ഞ് പറ്റിക്കണ്ട. എൻ്റെ നമ്പർ എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്തവർക്ക് എൻ്റെ നമ്പർ 93 88 58 80 32.
അപ്പോൾ എന്റെ വീഡിയോ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ നിങ്ങൾ കാണാൻ വന്നതാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു വട്ടം ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിലേ എന്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.